ഹലോ, Jasi's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴം വെച്ചിട്ടൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഴം, 2 പഴം എടുത്തിട്ടുണ്ട്. പഞ്ചസാര, ഏലക്കപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ ചെറിയത്. പഴം നമുക്കൊന്ന് വേവിച്ചിട്ട് വരാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. പഴം നമ്മളിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾ പഴം ഇവിടെ പുഴുങ്ങി ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരിയും പഞ്ചസാരയും ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരു ലേശം എടുത്തിട്ട് നമുക്ക് ഉരുട്ടിയിട്ട് ഒരു ഷേപ്പാക്കി എടുക്കണം. മിക്സ് ഇതിലോട്ട് വെക്കുക. ആവശ്യത്തിനുള്ള അത്രയും വെച്ചിട്ട് നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ എല്ലതും നമ്മൾ പഴത്തിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പുറത്ത് കോരാം. നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് കോരി മാറ്റാം. ആയിട്ടുണ്ട്, കോരി മാറ്റാം. ഇനി അടുത്തതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആയി വരട്ടെ. ഒരു ഭാഗം ഇപ്പം നമ്മുടെ ആയി വന്നിട്ടുണ്ട്. അടുത്ത ഭാഗം കൂടി ആയി വന്നിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.